നമസ്കാരം. 120 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഐതിഹാസിക മോട്ടോർ സൈക്കിൾ ബ്രാൻഡാണ് റോയൽ എൻഫീൽഡ്. ഇംഗ്ലണ്ടിൽ നിന്ന് തുടങ്ങി ഇന്ന് ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ള ആഗോള ബ്രാൻഡായി റോയൽ എൻഫീൽഡ് വളർന്നിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് റോയൽ എൻഫീൽഡ് 30 ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് താണ്ടിയത്. മിഡ് കപ്പാസിറ്റി മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ നിരവധി മോഡലുകൾ സ്ഥിരമായി ഉയർന്ന വിൽപ്പന നിലനിർത്താൻ ബ്രാൻഡിനെ സഹായിക്കുന്നുണ്ട്. കമ്പനി ഏറ്റവും പുതുതായി വിപണിയിലെത്തിച്ച മോഡലാണ് guerrilla 450. ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചത് മുതൽ royal enfield guerrilla 450 motor സൈക്കിളിന് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിക്കുന്നത്. പരമ്പരാഗതമായ royal enfield retro style motor സൈക്കിളുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഇത്. ബ്രാൻഡിന്റെ ഏറ്റവും പുതിയ ഷെർപ്പ പ്ലാറ്റ്ഫോമിൽ വന്ന രണ്ടാമത്തെ മോട്ടോർ സൈക്കിളായിരുന്നു guerrilla 450. ഈ പ്ലാറ്റ്ഫോമിൽ വന്ന ആദ്യത്തെ മോഡൽ പുതിയ himalayan 450 ആയിരുന്നു. കമ്പനിയുടെ വിൽപ്പന കണക്കുകൾ പരിശോധിക്കുമ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഗറില്ല ഹിമാലയനെ വിൽപ്പനയുടെ കാര്യത്തിൽ പിന്നിലാക്കുകയും ചെയ്തു. ഇന്ത്യക്കാരുടെ ഉപഭോക്തൃ മുൻഗണനകളിൽ വന്ന മാറ്റം ഇത് എടുത്തു കാണിക്കുന്നുണ്ട്. 2024 ജൂലൈയിൽ 60,755 റോയൽ എൻഫീൽഡ് മോട്ടോർ സൈക്കിളുകളാണ് ഷോറൂമിൽ നിന്ന് ഇറങ്ങിയത്. ഇതിൽ ഹിമാലയന്റെ 2769 യൂണിറ്റും ഗറില്ലയുടെ 1469 യൂണിറ്റും ഉൾപ്പെടുന്നുണ്ട്. ഗറില്ലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ജൂലൈയിൽ ഹിമാലയൻ 1300 യൂണിറ്റിന്റെ അധിക വിൽപ്പന നേടിയെന്നത് സത്യമായ ഒരു കാര്യമാണ്. എന്നിരുന്നാലും 2023 ജൂലൈയുമായി തട്ടിച്ചു നോക്കുമ്പോൾ 12.68% വാർഷിക ഇടിവിന് സാക്ഷ്യം വഹിച്ചു. ഇക്കഴിഞ്ഞ മാസത്തെ, അതായത് 2024 ഓഗസ്റ്റ് മാസത്തിലെത്തിയപ്പോൾ ഗറില്ല ഹിമാലയനെ മറികടക്കുകയും ചെയ്തു. ഓഗസ്റ്റിൽ ഹിമാലയന്റെ 2009 യൂണിറ്റുകളാണ് വിറ്റുപോയത്. അതേസമയം ഗറില്ല വാങ്ങാനായി 2205 പേർ ഷോറൂമുകളിലെത്തി. 2023 ഓഗസ്റ്റിൽ ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ അഡ്വഞ്ചർ ടൂറർ ബൈക്കായ ഹിമാലയന് 3856 യൂണിറ്റ് വിൽപ്പനയുണ്ടായിരുന്നു. 12 മാസത്തിനിപ്പുറം പകുതിയോടടുത്ത്, അതായത് 47.90% വിൽപ്പന ഇടിഞ്ഞത്. himalayan 450യേക്കാൾ ഗറില്ലയെ ആകർഷകമാക്കുന്ന നിരവധി ഘടകങ്ങൾ ഉണ്ട്. അതിൽ ആദ്യത്തേത് വിലയാണ്. guerrilla 450ക്ക് himalayan 450യേക്കാൾ 46,000 രൂപ കുറവായതിനാൽ തന്നെ ഇത് കൂടുതൽ ഓപ്ഷനായി മാറുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്റ്റൈലിങ്ങും പൊസിഷനിങ്ങുമാണ് മറ്റൊരു നിർണായക സംഗതി. ടൂറിങ്ങിനും ഓഫ് റോഡിങ്ങിനും കൂടുതൽ അനുയോജ്യമാണെന്ന് കരുതപ്പെടുന്ന himalayan 450യേക്കാൾ ദൈനംദിന ഉപയോഗത്തിന് കൂടുതൽ അനുയോജ്യമായത് റോഡ്സ്റ്റർ മോഡലായ ഗറില്ലയാണെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലെ വലിയൊരു വിഭാഗം ഉപഭോക്താക്കൾ ഗറില്ലയിലേക്ക് വഴിമാറുന്നുണ്ട്. കൂടാതെ വിവിധ പ്രായോഗിക നേട്ടങ്ങൾ സമ്മാനിക്കുന്ന തരത്തിലാണ് ഗറില്ലയുടെ രൂപകൽപ്പനയും സവിശേഷതകളും.
ഗറില്ലയ്ക്ക് ഹിമാലയനേക്കാൾ 11 കിലോ ഭാരം കുറവാണ്. ഇത് ഒരു കാര്യമായ വ്യത്യാസമായി കണക്കാക്കാൻ സാധിക്കില്ല എങ്കിൽ പോലും ഹാൻഡ്ലിങ്ങിനെയും ദീർഘകാല ഉപയോഗത്തെയും ഇത് സഹായിക്കുന്നുണ്ട്. ഹിമാലയന്റെ 845 മില്ലിമീറ്ററുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഗറില്ലയുടെ സീറ്റ് ഉയരം 780 മില്ലിമീറ്റർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും ഉയരം കുറഞ്ഞ റൈഡർമാർക്ക് ഈ ബൈക്ക് കൂടുതൽ ആക്സസ് ചെയ്യാനാകുന്നതും ഉപഭോക്തൃ സൗഹൃദമാകുകയും ചെയ്യുന്നുണ്ട്. ഒതുക്കമുള്ള വലിപ്പവും വലിയ ടയറുകളും ലഭിക്കുന്നത് ഗറില്ലയുടെ ഡൈനാമിക്സ് മെച്ചപ്പെടുത്തുന്നുവെന്നതിനാൽ തന്നെ ഉപയോഗിക്കാൻ എളുപ്പമുള്ള ഒരു റോഡ്സ്റ്റർ ബൈക്കായി ഗറില്ല സ്വയം അടയാളപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കുറഞ്ഞ കാലയളവിനുള്ളിൽ ജനപ്രിയമായി മാറിയ guerrilla 450 മോഡൽ ബ്രാൻഡിന്റെ ഐക്കണിക് ചാം നിലനിർത്തുക മാത്രമല്ല, ആധുനിക സവിശേഷതകളും സാങ്കേതിക വിദ്യകളും ഉൾക്കൊള്ളുന്ന മോട്ടോർ സൈക്കിളുകൾ വികസിപ്പിക്കുന്നതിലേക്കുള്ള റോയൽ എൻഫീൽഡിന്റെ വിജയകരമായ മുന്നേറ്റത്തിന്റെ തെളിവ് കൂടിയാണ്. താങ്ങാനാകുന്ന വിലയിൽ ദൈനംദിന ഉപയോഗത്തിന് പറ്റിയ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു മോട്ടോർ സൈക്കിൾ എന്ന നിലയിൽ guerrilla 450 Indian motor cycle പ്രേമികളുടെ ഹൃദയം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. വരും മാസങ്ങളിൽ ഗറില്ല ബ്രാൻഡിന് കൂടുതൽ നേട്ടങ്ങൾ സമ്മാനിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.